Thank God. സ്തോത്രം. അറിയാലോ, രതീഷാണേ. നമ്മളൊക്കെ നമ്മോട് തന്നെ എല്ലായ്പ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെ നന്നായി ജീവിക്കാം, അല്ലെങ്കിൽ സുഗമമായി നമ്മുടെ ജീവിതത്തെ എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകാം. അപ്പോൾ സുഗമമായി നല്ലതുപോലെ നമ്മുടെ ജീവിതം മുൻപോട്ട് പോകണമെങ്കിൽ ലോകപ്രകാരം ഒരു ഭൗതിക മനുഷ്യനായി നാം കുറേ കാര്യങ്ങൾ നേടേണ്ടതുണ്ട്, അല്ലേ? നല്ലൊരു വീട് വേണം, വസ്തുവകകൾ വേണം, വാഹനം വേണം, ഉയർന്ന ഉദ്യോഗം വേണം, ബാങ്ക് ബാലൻസ് വേണം. അപ്പോൾ ഇതൊക്കെയാണ് നന്നായി ജീവിക്കുവാൻ ആവശ്യമെന്ന് ലോക മനുഷ്യനായി നമുക്കറിയാം. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു ഓട്ട മത്സരമാണ് ലോകം മുഴുവൻ. അങ്ങനെ ആ റേസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുക, വേഗത്തിൽ ഓടുകയാണ്, വേണ്ടതൊക്കെ വേഗത്തിൽ നേടിയെടുക്കുവാൻ വേണ്ടി. അങ്ങനെ വേഗത്തിൽ നാം ആ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ സന്തോഷത്തിന് പൂർണ്ണത നൽകുന്ന, നമ്മുടെ ജീവിതത്തിൽ ആനന്ദം കൊണ്ടുവരുന്ന പലതും നമ്മെ വിട്ട് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അങ്ങനെ നഷ്ടപ്പെടുത്തി ഓടി നമ്മൾ ലക്ഷ്യം വയ്ക്കുന്ന പലതും കിട്ടാറുണ്ടോ? പലപ്പോഴും ഇല്ല എന്ന ഉത്തരം. നാം ഓടിയെത്തും തോറും അത് അകലേക്ക് അകലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് ലോക മനുഷ്യനായിട്ടാണ്. ഇനി ഒരു ദൈവ മനുഷ്യനായി, ഒരു ഭക്തനായി, ഒരു വിശ്വാസിയായി നേരെ തിരിച്ച എങ്ങനെയാ? അവൻ ആത്മീകമായ ചില കാര്യങ്ങൾ ചെയ്ത് ലോക മനുഷ്യൻ പിന്നാലെ ഓടുന്ന ആ നന്മകളെ തൻ്റെ പിന്നാലെ വരുമാറാക്കും. ഒരിക്കൽ കൂടി പറയട്ടെ, ലോകമനുഷ്യൻ പിന്നാലെ ഓടി ലഭിക്കാതിരിക്കുന്ന, പലപ്പോഴും ലഭിക്കാതിരിക്കുന്ന, ലഭിച്ചാൽ തന്നെ താൻ ആഗ്രഹിക്കുന്ന നിലയിലുള്ളതൊന്നും അതിൽ നിന്ന് കിട്ടാതിരിക്കുകയും ചെയ്യുന്ന ആ നന്മകളെ തൻ്റെ പിന്നാലെ വരുമാറാക്കും. നോക്കിയേ, 23-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ ഭക്തൻ അതേക്കുറിച്ച് ഇങ്ങനെ പറയുകയാണ്, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഇത് സ്വർഗത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനല്ല. പലപ്പോഴും ആത്മീയത പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ ലോകത്തിൽ ജീവിക്കണമെങ്കിൽ ആത്മീയത മാത്രം, അങ്ങനെ ചിന്തിച്ച് ജീവിച്ച് മുൻപോട്ട് പോയാൽ മതിയോ? ഇതൊക്കെ പറയാൻ കൊള്ളാം. ജീവിതത്തിൽ എങ്ങനെയാ ജീവിക്കണമെങ്കിൽ ഭൗതികമായത് തന്നെ, ഭൗതികമായത് തന്നെ വേണം. എന്നാൽ ഈ ഭക്തൻ, ദാവീദ് എന്ന ഭക്തൻ, അവൻ സ്വർഗത്തിലല്ല ജീവിക്കുന്നത്, മറിച്ച് ഞാനും നിങ്ങളും ജീവിച്ചിരുന്ന ഇതേ ഭൂമിയിലാണ്. തനിക്ക് മുൻപിൽ ഒത്തിരി ലക്ഷ്യങ്ങളുണ്ട്. ഒരു രാജാവായിരുന്നു, അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള രാജ്യങ്ങളെ കീഴടക്കണം, തൻ്റെ സിംഹാസനത്തെ ഉറപ്പിക്കണം, ഇങ്ങനെ ഒത്തിരി ഒത്തിരി ലക്ഷ്യങ്ങൾ തനിക്ക് മുമ്പിലുണ്ട്. ആ ഭക്തൻ പറയുകയാണ്, എനിക്ക് മുൻപിൽ ഒത്തിരി ലക്ഷ്യങ്ങൾ ഞാൻ നേടിയെടുക്കുവാനുള്ളത് കൊണ്ട് ഒരു രാജാവെന്ന നിലയിൽ എൻ്റെ ജീവിതം സുഗമമായി മുൻപോട്ട് പോകുവാൻ വേണ്ടത് നേടിയെടുക്കുവാനായി ഞാൻ അതിന് പിന്നാലെ ഓടുകയല്ല, മറിച്ച് ഞാൻ ദൈവസന്നിധിയിൽ ചിലത് ചെയ്ത് ദൈവസന്നിധിയിലായിരിക്കുന്നു. ഞാൻ ലക്ഷ്യം വയ്ക്കുന്നതൊക്കെയും അല്ലെങ്കിൽ ലക്ഷ്യം വയ്ക്കേണ്ടതൊക്കെയും എൻ്റെ പിന്നാലെ എന്നെ പിന്തുടരുന്നു വരും. അതേ പ്രിയരെ, നിങ്ങൾ ആഗ്രഹിക്കുകയും നിങ്ങൾ സ്വപ്നം കാണുകയും നിങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന, കാത്തിരിക്കുന്ന ആ നന്മകളുണ്ടല്ലോ, നിങ്ങളൊരു ഭക്തനായി എന്നെ കേൾക്കുവാൻ തയ്യാറാകുമ്പോൾ അതേ ആ നന്മകൾ നിങ്ങളുടെ പിന്നാലെ കടന്നു വരുവാനായി തുടങ്ങും. ആ ജോലി സ്ഥലത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഉയർന്ന സ്ഥാനം, സ്ഥിരമായൊരു വരുമാന മാർഗം യേശുവിൻ നാമത്തിൽ എൻ്റെ ദൈവം നിങ്ങളുടെ പിന്നാലെ വരുത്തുമാറാക്കും. ഇന്നലകളിൽ ഓടി, ഒത്തിരി ഓടി, പലതും വിട്ടുകളഞ്ഞ് ഓടി ഒരു നന്മ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് സ്വന്തം ബന്ധങ്ങളെ നഷ്ടപ്പെടുത്തി, സ്വന്തം ബന്ധങ്ങളെ കണ്ട് കാണാതെ വണ്ണം പല സ്ഥലങ്ങളിൽ കടന്നുപോയി. പക്ഷേ ആ നന്മ മാത്രം, ആ തൊഴിൽ മേഖലയിലൂടെയുള്ള നന്മ മാത്രം ഭവനത്തിൽ വെളിപ്പെട്ട് വന്നില്ല. ഭാരത്തോടെ നിരാശയോടെ ആയിരിക്കുന്നു. കേൾക്ക്, കർത്താവിന്റെ പിന്നാലെ നീ തിരിക്ക്, നിന്റെ പിന്നാലെ നീ ആഗ്രഹിച്ച, നീ ലക്ഷ്യം വയ്ക്കുന്ന ആ നന്മകൾ കടന്നു വരും. സാമ്പത്തികമായ ആ നന്മ, സാമ്പത്തികമായ ആ ഭദ്രത അതേ സഹോദര നിന്റെ പിന്നാലെ കടന്നു വരും. നിന്റെ തലമുറകളുടെ ഭാവിയെ ശോഭനമാക്കുവാൻ, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുവാൻ, അതേ ആ സ്വന്തം ഭവനം പണിയുവാൻ വേണ്ട നന്മ നിന്റെ പിന്നാലെ കടന്നു വരും. നിന്റെ സ്വപ്നങ്ങൾ പൂവണിയിക്കുവാൻ വേണ്ടത് നീ ഓടി കിട്ടാത്തത് നിന്റെ പിന്നാലെ കടന്നു വരും. അതേ സഹോദരി, ആ കുടുംബജീവിതം സന്തോഷമായി സുഗമമായി മുൻപോട്ട് കൊണ്ടുപോകുവാൻ പല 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 കാര്യങ്ങൾ നീ ചെയ്യുന്നുണ്ട്, പലതും പറയുന്നുണ്ട്, പലരെയും നിന്റെ കുടുംബജീവിതത്തിനകത്തേക്ക് വലിച്ചു കൊണ്ടുവരുന്നുണ്ട്, അവരെ കൊണ്ട് സംസാരിപ്പിക്കുന്നുണ്ട്. പക്ഷേ കഴിയുന്നില്ല. സുഖകരമായ സ്മൂത്തായ ഒരു കുടുംബജീവിതം നിനക്ക് വിധിച്ചിട്ടില്ല എന്ന് ചിന്തിച്ച് ഭാരത്തോടെ ആയിരിക്കുമ്പോൾ ഒരു ഭക്തയായി ദൈവത്തോടൊപ്പം ചേർന്ന് നിൽക്ക്. നീ സ്വപ്നം കാണുന്ന നിന്റെ കുടുംബജീവിതത്തിലെ സമാധാനം, അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നിന്റെ പിന്നാലെ വരും. ഇന്നലകളിൽ നീ തേടി അലഞ്ഞിട്ട് ലഭിക്കാത്തത് നിന്റെ പിന്നാലെ വരും. അതേ സഹോദര, നിന്നോട് തന്നെ നിന്റെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെട്ടതായി നിന്റെ പിന്നാലെ വരും. നിന്റെ ഭാര്യ, നിന്റെ മക്കൾ നിന്റെ പിന്നിലുണ്ടാകും യേശുവിൻ നാമത്തിൽ. ഓ thank God. അതേ മാതാവേ, ഒത്തിരി ശ്രമിക്കുന്നുണ്ട് തലമുറകളുടെ ജീവിതത്തിൽ നല്ലത് കാണുവാൻ, അതിനുവേണ്ടി ഒത്തിരി അധ്വാനിക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യുവാൻ കഴിയും? പലപ്പോഴും ഉള്ളം തകർന്ന് ചോദിക്കുകയാണ്, ഇത്രത്തോളം ഞാൻ അധ്വാനിച്ചു, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു, എനിക്ക് ചെയ്യുവാൻ കഴിയുന്നതൊക്കെയും അവർക്ക് വേണ്ടി ചെയ്തു, ഇനി എങ്ങനെ, ഇനി എന്താണ് ഞാൻ അവർക്ക് വേണ്ടി ചെയ്യുവാനുള്ളത്, അല്ലെങ്കിൽ എനിക്കിനി എന്ത് ചെയ്യുവാൻ കഴിയും? നിങ്ങളുടെ പരിമിതികളുടെ മുമ്പിൽ തകർന്ന് ഭാരപ്പെട്ടായിരിക്കുന്നു. സ്വപ്നം കണ്ടതും ലക്ഷ്യം വെച്ചതും നേടിയെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ഭക്തനായി ദൈവത്തെ പിന്തുടര്. നീ സ്വപ്നം കാണുന്ന നിന്റെ തലമുറകളുടെ അനുഗ്രഹിക്കപ്പെട്ട ഭാവി നിന്നെ പിന്തുടരുവാനായി തുടങ്ങും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്റെ തലമുറകളെ പിന്തുടരുവാനായി തുടങ്ങും. ആ നല്ല വിവാഹം നിന്റെ തലമുറകളെ പിന്തുടരുവാൻ പോവുകയാണ്. ആ നല്ല വിദ്യാഭ്യാസം നിന്റെ തലമുറകളെ പിന്തുടരുവാൻ പോവുകയാണ് യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God, ആമേൻ. ആ ബിസിനസ്സിനൊരു ഉയർച്ച, അതിനുവേണ്ടി എന്തെല്ലാം ചെയ്തതാ, പക്ഷേ അകന്നകന്നു പോവുകയാ. ഇപ്പോ രക്ഷപ്പെടും, ഇപ്പോ ശരിയാവും, ഞാൻ ഈ ബാധ്യതയിൽ നിന്ന് പുറത്തു വരും. പക്ഷെ ഫലമെന്താ? ഒരു വെളിച്ചം കാണുവാൻ കഴിയുന്നില്ല. കടത്തിനുമേൽ കടം കയറുന്നു.
ആ ലാഭം നിന്റെ പിന്നാലെ കടന്നു വരുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആ സൗഖ്യം, നീ തേടി അലഞ്ഞ സൗഖ്യം സഹോദര നിന്റെ പിന്നാലെ കടന്നു വരിക. ആമേൻ. ആ ഭാഗം ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച 23-ാമത്തെ സങ്കീർത്തനം 6-ാമത്തെ വാക്യത്തിൽ ഭക്തൻ സന്തോഷത്തോടെ ആ രേഖപ്പെടുത്തുമ്പോൾ ഒരു വാക്ക് കേറ്റി രേഖപ്പെടുത്തുക. എന്താ? നന്മ പിന്തുടരും, സന്തോഷം. ഒപ്പം പറയുന്നു കരുണയും പിന്തുടരും. അതൊരു വലിയ വിഷയമാണ്. എന്താ ഈ കരുണ എന്തിനാ പിന്തുടരുന്നേ? ഈ നന്മ ലഭിക്കുന്നതേ ലോക മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ പലതും നേടിയെടുക്കുവാൻ വേണ്ടി മറ്റേ റേസിൽ പങ്കെടുക്കുമല്ലോ, ഓടിക്കൊണ്ടേയിരിക്കുക, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്യുന്നു, ആ സമയം തികയാത്തത് കൊണ്ട് രാത്രിയും കൂടെ ചെയ്യുന്നു, ഭാര്യയ്ക്കും മക്കൾക്കും ഒപ്പം ചിലവഴിക്കേണ്ട സമയം പോലും മാറ്റിവെച്ച് ജോലി ചെയ്യുന്നു, ദൈവത്തിൻ്റെ സന്നിധിയിൽ ചിലവഴിക്കേണ്ട സമയം പോലും മാറ്റിവെച്ച് ജോലി ചെയ്യുന്നു, എല്ലാം എടുത്ത് ആ പലതിലും ഇൻവെസ്റ്റ് ചെയ്യുന്നു. അയ്യോ, എന്തിനാ? നമ്മൾ ചെയ്യുന്നത്, നമ്മൾ പലതും പ്രതീക്ഷിച്ച് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറഞ്ഞു പോയത് കൊണ്ട് ഇനി നമ്മൾ ആഗ്രഹിക്കുന്നത് കിട്ടാതിരിക്കണ്ട, അല്ലേ? അങ്ങനെ ചെയ്താൽ തന്നെ സ്വസ്ഥമായി കിടന്നുറങ്ങാൻ പറ്റുമോ? വീട്ടിൽ വന്നാൽ ടെൻഷനാ, ഞാനാ ചെയ്തത് മതിയോ? ഞാൻ ആ ചെയ്ത കാര്യങ്ങൾ കൊണ്ട് ഞാൻ വിചാരിക്കുന്ന അത്രയും നന്മ എനിക്ക് കിട്ടുമോ? ഞാൻ ഈ ജോലിക്ക് പോയാൽ ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ എനിക്ക് നേടിയെടുക്കുവാൻ കഴിയുമോ? ഇതാണോ ശരിയായ ജോലി? ഈ ജോലിയിലൂടെ ആണോ ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം എനിക്ക് കിട്ടാൻ പോകുന്നത്? ഈ വിദ്യാഭ്യാസ മേഖലയിലാണോ മക്കൾ പഠിക്കുവാനുള്ളത്? ടെൻഷനാ, കിടന്നാൽ ഉറക്കം വരത്തില്ല, സ്ട്രെസ്സാ, ഓ ടെൻഷൻ, ഭ്രാന്ത് പിടിക്കുന്നത് പോലെ, ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല. ഈ കഴിഞ്ഞ ദിവസം വളരെ വേദനയോടെ ഒരു വാർത്ത പത്രമാധ്യമങ്ങളിലൂടെ നാം കണ്ടു. ഒരപ്പൻ്റെ മകൻ രാജ്കുമാർ എന്ന കന്നഡ മുഖ്യമന്ത്രിയുടെ മകൻ, തലമുറകൾക്ക് സുഭിക്ഷമായി ജീവിക്കുവാനുള്ള സമ്പത്ത് അപ്പൻ സമ്പാദിച്ചു. മകനും അതുപോലെ തലമുറകൾക്ക് സുഭിക്ഷമായി ജീവിക്കുവാനുള്ളത് സമ്പാദിച്ചു. പക്ഷേ മരണകാരണമായി 46-ാമത്തെ വയസ്സിൽ ഈ ലോകം വിട്ട് മാറ്റപ്പെടുമ്പോൾ മരണകാരണമായി നാം പറഞ്ഞു കേൾക്കുന്നു സ്ട്രെസ്, തിരക്ക് പിടിച്ച ജീവിതം, സമ്മർദ്ദം താങ്ങുവാൻ കഴിയാതെ ഹൃദയം നിന്നുപോയി. പണമുണ്ട്, പേരുണ്ട്, പെരുമയുണ്ട്, പുകഴുണ്ട്. ഒന്ന് ചിന്തിച്ചേ, ഇതെല്ലാം ഉണ്ടായിരുന്നിട്ടും ടെൻഷനാ, സ്ട്രെസ്സാ, സ്വസ്ഥതയില്ല, സമാധാനമില്ല. ആ മനുഷ്യൻ്റെ മകളോട് ഒരുപക്ഷെ ആർക്കെങ്കിലും ചോദിക്കുവാൻ അവസരം കിട്ടിയാൽ നിങ്ങൾ ചോദിച്ചു നോക്കുക, നിങ്ങളുടെ അപ്പനൊപ്പം എപ്പോഴാണ് സന്തോഷത്തോടെ നിങ്ങൾ സമയം ചിലവഴിച്ചത്? പറയുവാൻ അങ്ങനെ ഒരു സമയം കാണത്തില്ല. ഭാര്യയോട് ചോദിച്ചു നോക്കുക, കാണത്തില്ല. കാരണം തിരക്ക് പിടിച്ച ജീവിതമാണ്. തൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നേടിയെടുക്കണം, അതിനുവേണ്ടിയുള്ള ഓട്ടം. അപ്പോൾ ഏറ്റവും നല്ലത് അങ്ങോട്ട് കൊടുത്താലേ ലോകത്തിൽ നിന്ന് ഏറ്റവും നല്ലത് നാം പ്രതീക്ഷിക്കുന്നത് നമുക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നമുക്ക് നന്മ കിട്ടുന്നത് നമ്മുടെ പ്രവൃത്തിയുടെ പ്രതിഫലമായിട്ടല്ല, ദൈവം കരുണ തോന്നി തരുന്നത് അത്രേ. 103-ാം സങ്കീർത്തനം 13-ാമത്തെ വാക്യത്തിൽ ഇതേ ദാവീദ് പറയുന്നു, അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ ദൈവത്തിന് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നും. അതേ ദൈവം നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ പ്രതിഫലമായിട്ടല്ല നമ്മെ അനുഗ്രഹിക്കുന്നത്.
നാം അവൻ്റെ ഭക്തരായതുകൊണ്ട്. ഓ സ്തോത്രം. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ പ്രാർത്ഥിച്ചത് കുറഞ്ഞു പോയി, ഞാൻ ഉപവസിച്ചത് കുറഞ്ഞു പോയി, ഞാൻ അങ്ങനെ ചെയ്തത് ശരിയായില്ല, അധികം ചെയ്യാനുണ്ടായിരുന്നു, കുറച്ചുകൂടെ നേരെ ജീവിക്കാനുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ജീവിക്കേണ്ടതായിരുന്നു. അയ്യോ, ആ ചിന്തയെല്ലാം വിട്ടുകളയുക. അത് ലോകപ്രകാരമാണ്. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ അവൻ്റെ കരുണയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നന്മയായും അനുഗ്രഹമായും അവനിൽ നിന്ന് നിങ്ങളുടെ പിന്നാലെ വന്ന് ചേർന്നുകൊണ്ടേ ഇരിക്കുന്നത്. ഇതൊരു പഴയ നിയമ കൺസെപ്റ്റ് ആണല്ലോ ദൈവദാസനെ എന്നൊരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചേക്കാം. പഴയ നിയമവും പുതിയ നിയമവും ഇവിടെ അനുഗ്രഹത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു വ്യത്യാസം ഇല്ലേയില്ല. 6-ാം അധ്യായം മത്തായിയുടെ സുവിശേഷം 33-ാമത്തെ വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു പുതിയ നിയമത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പറയുന്നു, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. തൊട്ട് മുകളിലത്തെ വാക്യം 31-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കും. കർത്താവ് യേശു ക്രിസ്തുവിന് മുമ്പിലായിരിക്കുന്ന ജനം വിചാരപ്പെട്ട് ഭാരപ്പെട്ടായിരിക്കുന്നു. തിന്നണം, കുടിക്കണം, ഉടുക്കണം. അന്ന് മാത്രമല്ല ഇന്നും അത് ആവശ്യമാണ്. അന്നത്തേക്കാൾ അധികം ഇന്ന് ഞാനും നിങ്ങളുമായിരിക്കുന്ന ലോകത്തിൽ നമുക്ക് നിലനിൽക്കുവാൻ പലതും ആവശ്യമാണ്. എന്നെ കേൾക്കുന്ന നിങ്ങൾ വിചാരപ്പെട്ട് ഭാരപ്പെട്ടായിരിക്കുകയാണ്. അതേ, നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ ജീവിതം സുഗമമായി മുൻപോട്ട് പോകുവാൻ വേണ്ട പലതിനെയും കുറിച്ച് ഓർത്ത് നിങ്ങൾ വിചാരപ്പെട്ടായിരിക്കുന്നു. കർത്താവ് പറയുന്നു 32-ാമത്തെ വാക്യത്തിൽ, അത് നിങ്ങൾക്ക് തരണമെന്ന് സ്വർഗത്തിലെ പിതാവിന് അറിയാം. അതിനുവേണ്ടി എന്തു ചെയ്യണം? അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങളിപ്പോൾ വിചാരപ്പെട്ട് ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കുന്നതൊക്കെയും നിങ്ങൾക്ക് എൻ്റെ ദൈവം നൽകും. യേശുവിൻ നാമത്തിൽ സഹോദര ആ ജോലി, സഹോദരി ആ ജോലി നിനക്കെൻ്റെ കർത്താവ് നൽകും. സഹോദരി സഹോദര, കുടുംബജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്ന സന്തോഷവും സമാധാനവും എൻ്റെ കർത്താവ് നിനക്ക് നൽകും. മാതാവേ പിതാവേ, നിങ്ങളുടെ തലമുറകളിൽ നിങ്ങൾ കാണുവാൻ ആഗ്രഹിക്കുന്ന സന്തോഷവും നന്മകളും എൻ്റെ ദൈവം നിങ്ങൾക്ക് നൽകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രോഗസൗഖ്യം എൻ്റെ കർത്താവ് നിങ്ങൾക്ക് നൽകും. നിങ്ങൾ വിചാരപ്പെട്ട് ഭാരപ്പെട്ടായിരിക്കുന്നു. കടത്തെക്കുറിച്ച് തന്നെ എങ്ങനെ ഞാൻ പുറത്തിറങ്ങും, മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും. അതേ, ആ കടത്തിൽ നിന്ന് എൻ്റെ കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ആ ഭവനമെന്ന വിചാരം, അതേ, അതിന് അറുതി ഉണ്ടാകുവാൻ പോകുക. ആ ഭവനം എൻ്റെ കർത്താവ് നിനക്ക് തരുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അവൻ നീ ആഗ്രഹിക്കുന്നത് ആ റിസൾട്ട് കുഞ്ഞേ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുക. അതേ, ആ വിവാഹം നിന്റെ ജീവിതത്തിൽ നടക്കുവാൻ പോകുക. എൻ്റെ കർത്താവ് അറിയുന്നു നിനക്കിത് വേണം, നിനക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു വിവാഹ ജീവിതം വേണം, നിനക്കൊരു ഉദരഫലം ജനിക്കണം. അതേ, വിവാഹം കഴിഞ്ഞ് ചില വർഷങ്ങളായിരിക്കുന്നു, ഭാരത്തോടെ ആയിരിക്കുന്നു, നിനക്കൊരു ഉദരഫലം വേണമെന്ന് എൻ്റെ കർത്താവ് അറിയുന്നു. അതവൻ നിനക്ക് തരികയാ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അപ്പോൾ അതിനായി എന്ത് ചെയ്യണം? കർത്താവ് യേശു ക്രിസ്തു പറയുന്നു, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ. ആത്മീയമായത് നിങ്ങൾ ചെയ്യുവൻ, ഭൗതികമായത് നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് തരും. അവിടെയും രാജ്യവും നീതിയും, ദൈവരാജ്യത്തിൻ്റെ അനുഭവം ഭക്ഷണവും പാനീയവും അല്ലാത്ത നാം ലോകത്തിൽ ഭൗതികമായി നമ്മുടെ സന്തോഷത്തിനും സമാധാനത്തിനും എന്ന് വെച്ച് ചിന്തിക്കുന്നതൊന്നുമല്ലാത്തൊരു ജീവിതമാണ് ദൈവരാജ്യം, ദൈവരാജ്യത്തിൻ്റെ അനുഭവം. അവിടെ പറയുന്നു അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ. എന്തിനാ ആ സങ്കീർത്തനത്തിലെ കരുണ പോലെ ഇവിടെ ഒരു നീതി?
ഇതും അത് തന്നെയാണ് വിഷയം. നീതി എന്താണ്? ജോലി ചെയ്യുന്നു, കഠിനാധ്വാനം ചെയ്യുന്നു, ധാരാളം സമ്പാദിക്കുന്നു, ഒരുപാട് കഷ്ടപ്പെടുന്നു, ഒത്തിരി നേടിയെടുക്കുന്നു. അതല്ലേ ലോകപ്രകാരം? എന്നാൽ ദൈവത്തിൻ്റെ നീതി അങ്ങനെയല്ല. നമ്മിലുള്ള എന്തെങ്കിലും കണ്ടിട്ടല്ല ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിനെ പിതാവായ ദൈവം നമുക്ക് തരുന്നത് തന്നെ നാം ശത്രുക്കളായിരിക്കുമ്പോഴാണ്. നമ്മിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടല്ല കർത്താവായ യേശു ക്രിസ്തുവിനെ ദൈവം നമുക്ക് നൽകിയത്. അവനോടുകൂടെ സകലവും നൽകാതിരിക്കുമോ എന്ന് പൗലോസ് അപ്പോസ്തലനെ കൊണ്ട് ചോദിക്കുമാറാക്കിയതും അതുകൊണ്ട് തന്നെയാണ്. ദൈവത്തിൻ്റെ നീതി നമ്മുടെ പ്രവൃത്തിക്ക് ആനുപാതികമായുള്ള ഒന്നല്ല. താമസിച്ചു വരുന്നവനും നേരത്തെ വരുന്നവനും ഒരേ കൂലി കൊടുക്കുന്ന നല്ല യജമാനനാണ് നമ്മുടെ ദൈവം. അതേ, നമ്മുടെ കർത്താവ് നീതിമാനാകുന്നത് നമ്മുടെ കുറവുകളെയും ബലഹീനതകളെയും പോരായ്മകളെയും കണക്കിടാതെ നമുക്ക് തരുമ്പോഴാണ്. യേശുവിൻ നാമത്തിൽ ആ നീതിയെ അന്വേഷിക്കുവാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ലോക മനുഷ്യനെ പോലെ നിങ്ങൾ ചെയ്യുന്നതിൻ്റെ പകരം പ്രതിഫലം ലഭിക്കുന്ന പരിപാടിയല്ല ദൈവസന്നിധിയിലുള്ളത്. ദൈവത്തിൻ്റെ രാജ്യം നാം അന്വേഷിക്കുമ്പോൾ, ആ ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിൽ നാം ആയിരിക്കുമ്പോൾ, അതേ നമ്മൾ അർഹിക്കാത്തത് നമുക്ക് വേണ്ടത് ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തരും. അപ്പോൾ ഇതെങ്ങനെ പ്രാക്ടിക്കൽ ലൈഫിൽ അപ്ലൈ ചെയ്യുവാൻ കഴിയും? മൂന്ന് കാര്യങ്ങൾ സിമ്പിളായി ചെയ്തുകൊണ്ട്. അപ്പോൾ അതേക്കുറിച്ച് നാളെ പകൽ ദൈവം അനുവദിച്ചാൽ നാം ചിന്തിക്കും. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. പ്രിയരെ, സ്ട്രെസ് പിടിച്ച, രക്തസമ്മർദ്ദം കൂട്ടുന്ന, ടെൻഷൻ അടുപ്പിക്കുന്ന, പ്രിയപ്പെട്ടവരെയും വേണ്ടപ്പെട്ടവരെയും ഒരു നോക്ക് കാണാനോ അവർക്കൊപ്പം ചിലവഴിക്കുവാനോ കഴിയാതെ പലതിൻ്റെ പിന്നാലെ ഓടുന്നൊരു ജീവിതമല്ല ഭക്തനിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഭക്തൻ ഉണ്ടാകുവാൻ പോകുന്നത്. സ്വസ്ഥമായി, സമാധാനമായി, സന്തോഷമായി നാം ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവം അതൊരു ഭക്തനായി നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. ആ അനുഗ്രഹം അനുഭവിക്കുവാൻ ആ ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അതുപോലെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ പ്രവർത്തിക്കും. എന്ന കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം. വളരെ അധ്വാനിക്കുന്നു, പലതിനു പിന്നാലെ ഓടുന്നുണ്ട്, ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും വലുതാണ്, എങ്കിലും അവയൊന്നും ലഭിക്കുന്നില്ല. ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത്, സ്വപ്നം കാണുന്നതും അവർക്ക് പിന്നാലെ സഞ്ചരിക്കട്ടെ യേശുവിൻ നാമത്തിൽ. അവർ ആഗ്രഹിക്കുന്ന, അവർ ലക്ഷ്യം വയ്ക്കുന്ന നന്മ അവരുടെ പിന്നാലെ പോയി അവരെ പിടിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ജോലി സ്ഥലത്ത് ആ നന്മ അവരെ പിന്തുടരട്ടെ യേശുവിൻ നാമത്തിൽ. തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. തൊഴിൽ സംബന്ധമായി ഭാരപ്പെട്ടായിരിക്കുന്നവർ യേശുവിൻ നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ. ജോലി സംബന്ധമായുള്ള സകല വെല്ലുവിളികൾ നസ്രായനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സ്ഥലത്ത് നിൽക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ബിസിനസ്സുകാർ അനുഗ്രഹിക്കപ്പെടട്ടെ. വലുതും ചെറുതുമായ ബിസിനസ്സുകൾ ചെയ്യുന്നവർ, തൊഴിലുകൾ ചെയ്യുന്നവർ യേശുവിൻ നാമത്തിൽ വഴികൾ തുറക്കപ്പെടട്ടെ. സ്വയം തൊഴിലുകൾ അനുഗ്രഹമായി തീരട്ടെ. ബാധ്യതകൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. എല്ലാ ദാരിദ്ര്യവും മാറട്ടെ യേശുവിൻ നാമത്തിൽ. സമൃദ്ധി ഉണ്ടാകട്ടെ. അടുക്കളകളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ.
പേഴ്സിൽ സമൃദ്ധി ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. അക്കൗണ്ടുകളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. ആ ഞെരുക്കവും ഇല്ലായ്മയും മാറട്ടെ. അവർ ആഗ്രഹിക്കുന്നത് അവരെ പിന്തുടരട്ടെ. അവർക്ക് വേണ്ടത് എൻ്റെ ദൈവം അറിഞ്ഞ് നൽകുന്ന കൃപയ്ക്കായി, കുടുംബജീവിതത്തിലെ സമാധാനവും സ്വസ്ഥതയും സന്തോഷവും എൻ്റെ ദൈവം അറിഞ്ഞ് നൽകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. കോടതി കയറിയിറങ്ങുന്ന അനുഭവത്തിന് അറുതി ഉണ്ടാകട്ടെ. ഭാര്യ ഭർത്താവ് മടങ്ങി വരട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. മദ്യപാന വ്യഭിചാര വെറുക്കൂത്തുകൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ലോകപ്രകാരമുള്ള സന്തോഷങ്ങളുടെ പിന്നാലെ പോകുന്നവർ ദൈവത്തോടൊപ്പം ചേർന്ന് നിന്ന് നിത്യമായ സന്തോഷവും ആനന്ദവും അനുഭവിക്കട്ടെ. തലമുറകൾ വിടുവിക്കപ്പെടട്ടെ. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ഭാവി ജീവിതം സകലതും അനുഗ്രഹമായി മാറട്ടെ യേശുവിൻ നാമത്തിൽ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. വിദേശങ്ങളിലേക്കുള്ള യാത്ര, വിദേശത്തു നിന്ന് തിരികെയുള്ള യാത്ര, പലവിധമാകുന്ന പ്രശ്നങ്ങളിൽ ഭാരപ്പെട്ടായിരിക്കുന്നവർ, വിസകൾ അടിച്ച് ലഭിക്കുവാനുള്ളവർ അടിച്ച് ലഭിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ജോലി സംബന്ധമായ സകല വെല്ലുവിളികളും മാറിപ്പോകട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. വാർദ്ധക്യ സഹജമായ രോഗങ്ങളിൽ നിന്ന് വിടുവിക്കപ്പെടട്ടെ. ജന്മനാലുള്ള രോഗങ്ങൾ വിട്ടുമാറട്ടെ. വലുതും ചെറുതുമായ സകല രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. സൗഖ്യം വ്യാപരിക്കട്ടെ. വസ്തുവകകൾ വാങ്ങട്ടെ. കച്ചവടങ്ങൾ നടക്കട്ടെ. ഓ thank you Lord. ഇതുവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി മാറട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം പിന്നെയും ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.